ഓഫീസിലെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഓഫീസിലെ ഫർണിച്ചറുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഓപ്ഷൻ ചെയ്യാനുള്ള ഉത്തരവ് നവംബറിൽ തന്നെ വന്നതാണ്. അപ്പോൾ ഇന്ന് ബാക്കി ഭൂസ്വത്തുക്കൾ, കെട്ടിടങ്ങൾ ഒക്കെ ഓപ്ഷൻ ചെയ്യാനും ഇവരുടെ ബാങ്കുകളിലെ അക്കൗണ്ട് സ്ഥിരമായിട്ട് കളക്ടർക്ക് ഉപയോഗിക്കാനുള്ള സമ്മതം കോടതിയിൽ നിന്നുണ്ടാവുകയാണ്. അതേസമയം ഒരുപാട് ആൾക്കാർ കേസിന് പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ ലീഡർമാരൊക്കെ ആശ്വസിക്കുന്നത് അവർക്കെതിരെ കേസ് വരില്ല എന്നാണ്. അപ്പോൾ നമ്മളുമായിട്ട് പരിചയമുള്ള ഒരു ലീഡർ പറഞ്ഞത്, നമുക്കൊന്നും കേസുണ്ടാവില്ല, കേസ് മുഴുവൻ കമ്പനിക്കും പ്രതാപനെതിരെയായിരിക്കും, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നാണ്. ഒരുപക്ഷേ ശരിയായിരിക്കാം. എന്നാലും 2-3 വാട്സപ്പ് ഗ്രൂപ്പുകൾ സജീവമായിട്ട്, വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ലീഡർമാർക്കെതിരെ, പറ്റിച്ചു പോയ ലീഡർമാർക്കെതിരെ അടക്കം ഉള്ള നടപടിയാണ് ആ ഗ്രൂപ്പുകൾ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചെങ്കിലും ലീഡർമാർ, വലിയ വലിയ ലീഡർമാർ കുടുങ്ങുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.